Hello guys, welcome back to Mallu PASEO. നമ്മൾ നിങ്ങൾ മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ആള് പരിചയമില്ലാതെ, അതായത് ജനങ്ങളില്ലാതെ നിങ്ങൾക്ക് പീസ്ഫുൾ, അതെ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ആംബിയൻസോട് കൂടിയുള്ള ഒരു കിടിലം ഫാമിലിക്ക് പറ്റിയൊരു കിടിലം റിസോർട്ടാണ് നിങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത്.
എത്തിപ്പെടാൻ പറ്റാത്തൊരു
നമ്മൾ wayanad മീനങ്ങാടിയിൽ നിന്ന് കുറച്ച് ഉള്ളോട്ട് പോയപ്പോൾ നല്ല വരദൂര എന്ന സ്ഥലമാണ്. നമ്മൾ വന്നപ്പോൾ ഇവിടെ ക്ലൈമറ്റ് ഒന്നും വല്ലാതെ ഉണ്ടാവില്ല, നമുക്കൊരു ഇതിലായിരുന്നു ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ അടിപൊളിയാണ്.
അടിപൊളി ആംബിയൻസ്.
പിന്നെ പോണ്ട്, നാച്ചുറൽ പൂൾ, അത് ഒരു രക്ഷയില്ല. അതിൻ്റെ വിഷ്വൽസൊക്കെ നമുക്ക് വീഡിയോസിൽ കാണിച്ചു തരാം. അപ്പം നമ്മളെ പ്രോപ്പർട്ടി ഇതാണ് വരുന്നത്. ആദ്യം നിങ്ങൾ അതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽസ് കാണി, ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് കാണാം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ പ്രോപ്പർട്ടി. ഇതിപ്പം എന്തിനെ കൊണ്ട് ഉപയോഗിക്കാന്ന് വെച്ചാൽ ഒരു ഷിപ്പിനെ കൊണ്ടോ എങ്ങനെ ഉപയോഗിക്കാം. പക്ഷേ നല്ല ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി, ഒരു ഉള്ളത് ഭയങ്കര പ്രീമിയമായിട്ട് ചെയ്തിട്ടുണ്ട് അവർ. അതുപോലെ ഇതിന് ജസ്റ്റ് വ്യൂ വരുന്നത് ഇതുപോലെ നല്ലൊരു പാടം, അതുപോലെ കുറച്ച് നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു ലെവൽ തന്നെയാണിത്. പിന്നെ അതുപോലെ ഇത് 2 ഫ്ലോറിലായിട്ട് ടോട്ടൽ 4 റൂംസാണ് ഇവിടെ ഉള്ളത്. നമ്മൾ എൻട്രൻസ് വരുന്നത് ഇതിലായിട്ട് കയറി വന്നാൽ തന്നെ ഇവിടെ 2 ചെയർ കാര്യങ്ങളെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞാൻ പ്രീമിയം എന്നുള്ള പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഇത് കയറി വന്നാൽ തന്നെ നല്ല കിടിലം സോഫ സെറ്റ് കാര്യങ്ങളെല്ലാം സെറ്റാണ്. പിന്നെ അതുപോലെ നേരെ എങ്ങനെയുണ്ട് സെറ്റാ? പറയ ഒന്നുകൂടി പറഞ്ഞോ. യോ സെറ്റ് റൂം എന്നാ പറഞ്ഞത്. ശരി, നിങ്ങൾ മേലെ പോയിക്കോളി, ഞാൻ ഷൂട്ട് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നേരെ ഇങ്ങോട്ട് വന്നാൽ ഇതാണ് ഇവിടെ ഫസ്റ്റ് വരുന്ന റൂം കേട്ടോ. ഒരു രക്ഷയില്ല, ഒരു വുഡ് കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടല്ല കിടിലം റൂം തന്നെയുണ്ട്. എങ്ങനെയുണ്ടെടാ റൂം? എങ്ങനെയുണ്ട്? സൂപ്പറാ. ഓക്കെ, അപ്പം നമ്മൾ നേരെ അത് കഴിഞ്ഞിട്ട് ബാത്റൂം, ഒരു നോർമൽ ബാത്റൂമും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇവിടുത്തെ ബട്ടൺസ് എല്ലാം ടച്ച് ബട്ടൺസാണ്, കർട്ടണെല്ലാം റിമോട്ട് കർട്ടൺസാണ്. അങ്ങനെ പ്രീമിയം എങ്ങനെ എവിടെയൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റുക എല്ലാം ഇവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ രണ്ടാമത്തെ റൂമിലോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ പോണതിന് മുമ്പായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു കിച്ചൺ ആട്ടോ. അത്യാവശ്യം ലക്ഷറിയസ് ആയിട്ടുള്ളൊരു കിച്ചൺ ആട്ടോ. അവിടെ എല്ലാ സാധനങ്ങളും എന്തൊക്കെ പറയാം, എല്ലാം ഇവിടെ ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുപോലെ വാഷ് ബേസ് ആയാലും ശരി, എല്ലാം ഒരു പ്രീമിയം എന്ന് പറഞ്ഞാൽ എല്ലാ പ്രീമിയം ടച്ചോട് കൂടി തന്നെയാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്കൊരു പ്രീമിയം റിസോർട്ടിൽ, ലക്ഷറി റിസോർട്ടിൽ സ്റ്റേ ചെയ്ത എല്ലാ ഫെസിലിറ്റിയും ഇവിടെ ഉണ്ടാവും. അതുപോലെ ഇതാണ് സെക്കൻഡ് റൂം. ഇത് അത്യാവശ്യം വലിയ റൂമാണ് കേട്ടോ, നല്ല സ്പേസും കാര്യങ്ങളുണ്ട്. അവിടെ അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഇതിനൊരു ബാൽക്കണിയായിട്ട് ഇങ്ങോട്ടൊരു വഴിയും കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ടർഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതൊക്കെ നാളത്തെ വിഷ്വലിൽ കാണിച്ചു തരാം. നൈറ്റ് ഷൂട്ടും വേറെ കാണിച്ചു തരാം. അതുപോലെ ഇനി നേരെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ എൻട്രൻസ് ഇതിലായിരുന്നു, ഇതിലൊരു എൻട്രൻസ് വേറെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഹൈ 11 എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പം വേറെ വന്നാൽ തന്നെ ഇവിടെ രണ്ട് ഒരു സോഫ സെറ്റ്, ഒരു സിംഗിളായിട്ടുള്ള സോഫ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ സോഫ സെറ്റ് ഇവിടെ വേറെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ വലിയൊരു TV, ഒരു 52 ഇഞ്ചിൻ്റെ വലിയൊരു TV ആയിരിക്കും, അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ അടുത്ത് പറയേണ്ടത് ക്യാരംസ് കാര്യങ്ങളല്ലാണ്ട് ഈ ഒരു ബാൽക്കണിയാണ്. ഈ മുകളിലത്തെ ഫ്ലോറിലെ ഈ ബാൽക്കണീൻ്റെ ഒരു വ്യൂ നിങ്ങൾ തന്നെ കണ്ടു നോക്കിയേ.
എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അതുപോലെ ഇവിടെ ഇരിക്കാനുള്ള കാര്യങ്ങളുണ്ട്, ഇവിടെ ടീഫൈ കാര്യങ്ങളെല്ലാം ഉണ്ട്, ഇവിടെയുണ്ട്. അതുപോലെ വേറെ പറയാനുള്ളത് രണ്ട് കാറ്റ് ഇതിലുണ്ട് കേട്ടോ, പൂച്ചകളാണ്. ഹായ് പോരാട്ടാ. എങ്ങനെയുണ്ട് റൂം? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട്? ഓക്കെ. മുകളിലത്തെ റൂമും താഴത്തെ പോലെ സെയിം ആണ് കേട്ടോ. ഇവിടെ റൂം അത്യാവശ്യം ഹൈറ്റിലാണ്, ചെറിയ വ്യൂ ഉണ്ട്. പിന്നെ നമ്മളെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ടുള്ളതാണ്. പിന്നെ സെക്കൻഡ് റൂം വരുന്നത് നേരെ ഇങ്ങോട്ട് വന്നാൽ ഇതാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു റൂം തന്നെയാണിത്. പിന്നെ ബാൽക്കണി ഉണ്ട്, ഓപ്പൺ ആക്കൂ. വലിയൊരു ബാൽക്കണിയും ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ പോണ്ട് അവിടെ വരുന്നത്, പൂളുണ്ട്, കുട്ടികൾക്ക് ചെറിയൊരു മിനി സീസോ അങ്ങനെ കുറച്ച് കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്കെല്ലാം കുറച്ച് ഹൈറ്റിലൂടെ നടക്കാനുള്ള കുറേ സംഗതികൾ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. കാരണം ഈ ഒരു പിന്നെ എടുത്ത് പറയേണ്ടത് ക്ലൈമറ്റ് തന്നെ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത്രയും ക്ലൈമറ്റും കാര്യങ്ങളൊന്നും ഇവിടെ പ്രതീക്ഷിച്ചിട്ടില്ല. ഏതായാലും നമുക്ക് നൈറ്റ് വിഷ്വൽസും മോർണിംഗ് വിഷ്വൽസും ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ബൈ ഗൈസ്. നമ്മൾ റിസോർട്ടിൻ്റെ നൈറ്റ് ആംബിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ. കാരണം ഭയങ്കര ലൈറ്റ് എല്ലായിടത്തും ഭയങ്കര സെറ്റപ്പായിട്ട് ഒരു ലക്ഷറി ഷിപ്പൊക്കെ അങ്ങനെ കടലിൽ കൂടെ പോകുമ്പോൾ എന്നോട് കുറേ ലൈറ്റുകളല്ല, അതുപോലെ ഭയങ്കര ഫീലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ആ വിഷ്വലൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഭയങ്കര ഇഷ്ടപ്പെട്ട അടിപൊളി ഈ ഏരിയയും എല്ലാം.
ഗൈസ്, നമ്മളെ പ്രോപ്പർട്ടിൻ്റെ മോർണിംഗ് കാഴ്ച കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കോടയാണ്. പൂച്ചമക്കളൊക്കെ നേരത്തെ എണീച്ചിട്ടുണ്ട്. അടിപൊളിയാണ്. നമ്മളെ ഈ പാടങ്ങളൊന്നും കാണുന്നില്ല, അത്രയും നല്ല കോട. ഈ മൊബൈലിൽ ഒന്നുകൂടി പിന്നെയും കാണാം, പക്ഷെ നമുക്ക് ഡയറക്റ്റായിട്ട് വല്ലാണ്ട് കാണാത്ത രീതിയാണ്, അത്രയും നല്ല കോട. പിന്നെ നമ്മൾ ഇതുപോലെ ഒരു ചെറിയൊരു ഓഫ് റോഡ്, വലിയ ഓഫ് റോഡൊന്നല്ല, കാറുകളൊക്കെ പോകുന്ന ചെറിയൊരു ഇച്ചിരി ഒരു 200 മീറ്റർ ഓഫ് റോഡ് പ്രോപ്പർട്ടിയൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും അങ്ങനെ ചെറിയ കാറുകളൊക്കെ പോരുന്ന നല്ലൊരു റോഡ് തന്നെയാണ് കേട്ടത്.
മോർണിംഗ് വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. അതുപോലെ ഞാൻ ഇന്നലെ പറഞ്ഞ ഇവിടെ ഒരു നാച്ചുറൽ പോണ്ടുണ്ട്, അതായത് നാച്ചുറൽ പൂൾ തന്നെയാണ്. അപ്പം നമുക്ക് അതിലോട്ടുള്ളൊരു സെപ്പറേറ്റ് വഴി വരെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് മോർണിംഗ് ഒരു രക്ഷയില്ലാത്ത വൈബാട്ടോ, നല്ല കിളികളെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടിങ്ങനെ. വാവ്. പിന്നെ എടുത്തു പറയേണ്ടത് എന്താ വെച്ചാൽ ഈ വലിയൊരു ടർഫ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അതിൽ തന്നെ ക്രിക്കറ്റ് കളിക്കാനുള്ള ഓപ്ഷനുണ്ട്, ഷട്ടിൽ കളിക്കാനുള്ള ഓപ്ഷനും ഈ ഒരു ടർഫിലുണ്ട് കേട്ടോ. നമ്മളെ വില്ലേജ് ജീപ്പ് അവിടെ ഉണ്ട്. ഇതിൻ്റെ എടുത്ത് പറയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നേരത്തെ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഇവിടുത്തെ റൂമിന് ബാൽക്കണി ഇവിടെ ഉണ്ടാവും, മുകളിൽ മറ്റേ റൂമിന് ബാൽക്കണി ആ സൈഡിലാണ്. അതുപോലെ ഒരു റൂമിന് അറ്റാച്ച്ഡ് ബാൽക്കണിയാണ്, മറ്റേ റൂമിന് ഹാള് വിത്ത് അറ്റാച്ച്ഡ് ബാൽക്കണിയാണ് കേട്ടോ, അങ്ങനെ വരുന്നത്. പിന്നെ നമ്മളെ പോണ്ടിലോട്ട് പോണ വഴിയാണിട്ടത്. ഇതിൽ കുറച്ച് ഇവിടെ പോയാലാണ് നമ്മൾ പോണ്ടിലോട്ട് എത്തുക. അതുപോലെ ഈ കാട്ടിലൊക്കെ ഓരോ കിളികളെ കൂടും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ പോണ്ടിൻ്റെ എൻട്രൻസ്. നേരെ ഇങ്ങ് വന്നാൽ ഈ ഡോർ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഒരു അടിപൊളി നാച്ചുറൽ വാട്ടറാണ് കേട്ടോ. ഇത് വെള്ളം ഇങ്ങനെ നിറയുന്നതിനനുസരിച്ച് അവരിന്ന് വെള്ളം അടിച്ച് പുറത്ത് കളയാണ് ചെയ്യുന്നത്, ഇതിലോട്ട് ആഡ് ചെയ്യണില്ല. കാരണം ഇതിൻ്റെ ഉറവ് വന്നിട്ട് വെള്ളം നിറയാണ് ഇതിൽ ചെയ്യുന്നത്. ഇതിലിങ്ങനെ തണുപ്പുകൊണ്ട് ആവി ഇങ്ങനെ പൊന്തുന്നുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല.
രാത്രി ആയാൽ ഇതിൽ നല്ല കളർഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്ത് തന്നെ താഴെ നല്ല പാറയാണ്, പക്ഷേ നല്ല കളർഫുൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് രാത്രി നമുക്ക് ഒരു ലോ ലൈറ്റ് ആയതുകൊണ്ട് കറക്റ്റ് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു നാച്ചുറൽ പോണ്ടും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഈ resort. അതുപോലെ തന്നെ ഫാമിലിക്കൊക്കെ വന്ന് അടിച്ചു പൊളിക്കാം. ഒരു കിടിലൻ resort, ഒരു ഒഴിഞ്ഞ പ്രദേശത്ത് ആരുമില്ല, ആരെ ശല്യമില്ലാതെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പ്രീമിയം resort, അങ്ങനെ തന്നെ വേണമെങ്കിൽ ഇതിനെ പറയാം. അതുപോലെ തന്നെ കേസ് ഇവിടെ ബാർബിക്യൂ സ്റ്റേഷൻ ഉണ്ട്. പിന്നെ അതുപോലെ കുറച്ച് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ ക്യാമ്പ് ഫയറിൻ്റെ അതെല്ലാം ഈ ടെർഫിൻ്റെ ഇങ്ങോട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് കിണറാണ്. അതുപോലെ 2-3 ഐറ്റംസ് സീസോ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഐറ്റംസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഗൈസ്, നമ്മൾ മക്കളായിട്ട് വെള്ളത്തിൽ ചാടാൻ വന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഇത്രയും തണുപ്പായതുകൊണ്ട് ഭയങ്കര ചൂടായിരിക്കും എന്ന് വിചാരിച്ചു, സോറി തണുത്ത ഐസ് വെള്ളമായിരിക്കും എന്ന് വിചാരിച്ചു. കാരണം ഒരു ആവിയൊക്കെ ഇങ്ങനെ പൊന്തുണ്ട്. പക്ഷെ വെള്ളത്തിൽ ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായി നല്ല ചൂട് വെള്ളമാണ് കേട്ടോ. കാരണം ഇത് നാച്ചുറൽ പോണ്ടായതുകൊണ്ട് സാറേ ഈ കിണറിലെ വെള്ളങ്ങളൊക്കെ രാവിലെ നല്ല ചൂടുണ്ടാവല്ലോ, അതേ അവസ്ഥ തന്നെ കേട്ടോ ഇതിൻ്റെ ഒരു അടിപൊളി ചൂട് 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 ചൂട്.
ഇതിൽ പിന്നെ ശ്രദ്ധിക്കാനുണ്ട്, അവർ കുട്ടികൾക്കവിടെ വേറെ പൂളാക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇതിൽ ഈ സ്റ്റെപ്പ് വരെ കുട്ടികൾക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. മറ്റേ കുറച്ചായുണ്ട്, പക്ഷേ അത് നാച്ചുറൽ ആയിട്ട് പറഞ്ഞാൽ താഴെ പാറകളൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, വലിയവർക്ക് അത് സജസ്റ്റ് ചെയ്യുള്ളൂ. കുട്ടികൾക്ക് ഈ സ്റ്റെപ്പിലൊക്കെ ഒന്ന് നിൽക്കാം. പിന്നെ ജാക്കറ്റ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ചെറിയ ജാക്കറ്റ് ഇല്ല, ഇത്ര പിള്ളേരുടെ ജാക്കറ്റ് ഇല്ല.
അതുപോലെ തന്നെ ഗൈസ്, ഈ പ്രോപ്പർട്ടിയിൽ മക്കൾക്ക് എൻജോയ് ചെയ്യാൻ അവന് ജീപ്പ്, അതുപോലെ ഇതുപോലത്തെ ടോയ് ജീപ്പ്, നമുക്ക് വലിയവർക്ക് സൈക്കിളുണ്ട്, കുട്ടികൾക്ക് സൈക്കിളുണ്ട്, എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഇതുപോലെ ബൈക്ക്, ഇതെല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്ന കേട്ടോ. അത് നമ്മളെ ടോയാണ്. ഓടിവാ ഓടിവാ ഓടിവാ, കയറി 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 കയറി. 6,000.
അപ്പോൾ കേസ് ഞാൻ ഈ പറഞ്ഞതാണ് പ്രോപ്പർട്ടിക്ക് വരുന്ന വഴിട്ടോ. വലിയ ഓഫ് റോഡൊന്നല്ല, നമ്മുടെ കാറൊക്കെ വരുന്ന ചെറിയ ഓഫ് റോഡ് തന്നെയാണ് കേട്ടോ. ഇതിലൊക്കെ കാറൊക്കെ പാസ് ചെയ്യുന്ന ഓഫ് റോഡ് തന്നെയാണ്. ഇതാണ് നമ്മളെ പ്രോപ്പർട്ടി വരുന്നത്.
നമ്മളെ ഫ്രണ്ടേജ് വ്യൂ വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഉറങ്ങി നീച്ചോണ്ടാണ് ഈ ലുക്ക്. പിന്നെ പറഞ്ഞു വരുന്നത്, അപ്പോൾ ഒരു ഫാമിലി ആയിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ഒരു അടിച്ചിട്ട് 10 രൂപകളൊക്കെ വന്നിട്ട് നല്ല അടിച്ച് പൊളിച്ച് വെക്കാൻ പറ്റിയ ഒരു പീസ്ഫുൾ ആയ ഏരിയ തന്നെയാണിട്ടത്. അപ്പം ഈ റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണാൻ നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്തോ കേട്ടോ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതായിരിക്കും. ബൈ.